ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LR cooking and vlog ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടലമാവും കൊണ്ടുള്ള ഒരു നല്ലൊരു ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ ഗ്ലാസും കൊണ്ട് 2 ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതായത് കടലമാവ്. ഇത് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണേ. കടലമാവ് ചൂടായി വരുമ്പോൾ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കട്ടകളൊക്കെ നമ്മൾ ആ കരണ്ടി കൊണ്ട് തവി കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് അത് ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുത്തിട്ട് വേണം അതൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ഹലുവയിലെ ആ കട്ടയൊക്കെ നമുക്ക് ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ദേ ഇതുപോലൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ മാവെടുത്ത അതേ ഗ്ലാസും കൊണ്ട് തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര പൊടിച്ചെടുക്കണം. പഞ്ചസാര പൊടിച്ചെടുക്കുമ്പോൾ അതിലേക്ക് 2 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണം. അതായത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതായത് ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുമ്പോൾ കുറച്ചൊന്ന് നമ്മുടെ പൊടി സോഫ്റ്റായി കിട്ടും. ഇനി അതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണക്കമുന്തിരി, അതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ പുട്ടുക്കടല. അതായത് നമ്മൾ ചട്നിക്കൊക്കെ ഉപയോഗിക്കുന്ന പുട്ടുക്കടല ഉണ്ടല്ലോ, നിങ്ങളെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, അതും കൂടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുത്താലേ അത് ആ പൊടീൻ്റെ കൂടെ ഒന്ന് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്ക് മിക്സായി കിട്ടുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ ഒരു 2-3 സ്പൂണ് നെയ്യ് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നീട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് നെയ്യ് കട്ട കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തീരെടുത്ത് വെച്ചപ്പോൾ ചെറുതായിട്ടൊന്നത് ലൂസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നെയ്യിൽ മാവ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതായത് അടി കരിഞ്ഞു പോകരുത്. ചെറുതായിട്ട് അടി പിടിച്ചിട്ടുണ്ട്, എന്നാലും കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ദേ ഏകദേശം പൊടി ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ആ നെയ്യൊക്കെ ഒന്ന് നന്നായിട്ട് നെയ്യും അതുപോലെ തന്നെ പഞ്ചസാരയും എല്ലാം ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് മാവ് ഇങ്ങനെ ആയി കിട്ടും. ഇനി ഇതേപോലെ തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ, ചെറിയ തീയിൽ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ചട്ടിയിൽ നിന്ന് എല്ലാം വിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ കുറച്ച് നേരം കൂടി ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. മധുരം നോക്കിയപ്പോൾ കുറച്ച് മധുരത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാനൊരു 3 സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇത് ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ആ പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായതല്ല, അപ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ അതൊന്ന് മെൽട്ടായി കിട്ടും. ഈ മാവൊന്ന് ഇതുപോലെ റെഡിയായി എടുക്കുക എന്നുള്ളത് ചെറിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ക്ഷമയോട് കൂടിയിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടതേ. നമ്മുടെ പഞ്ചസാരയൊക്കെ എല്ലാം ഒന്ന് മെൽറ്റായി വന്നപ്പോൾ ഇതുപോലെ ആയി കിട്ടി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മുടെ നട്ട്സൊക്കെ ഇതിൽ നമുക്ക് വേറിട്ട് തന്നെ കാണാൻ പറ്റും. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അതായത് ഈ ഇതിലേക്ക് ഇത് ഞാൻ നേരത്തെ തന്നെ നന്നായിട്ടൊന്ന് നെയ്യൊക്കെ തേച്ചിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ നേരത്തെ ഇട്ട് കൊടുത്തതിൻ്റെ നട്ട്സ് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിൽ നന്നായിട്ട് നെയ്യ് തേച്ച് കൊടുക്കാൻ മറക്കരുത്, എന്നാലേ നമുക്കത് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുള്ളൂ. നട്ട്സൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നേരെ നമുക്ക് ഈ നമ്മുടെ ഹലുവയുടെ കൂട്ട് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഈ നാല് ഭാഗത്തേക്കും നല്ല ആ പാത്രത്തിൻ്റെ മൂലയിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം. അതിൽ എയറൊക്കെ ഉണ്ടെങ്കിൽ പാത്രം ഇതുപോലൊന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എയറൊക്കെ പോയി കിട്ടും. ഇനി ഇതൊരു 10-20 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കണം. ഇത് 20 മിനിറ്റിന് ശേഷം ഞാനത് നട്ട്സ് അതിൻ്റെ മുകളിലും കൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 20 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഫ്രീസറിലൊന്നും വെക്കേണ്ട, നോർമലായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി, കൂടുതലൊന്നും വെക്കരുത്. അപ്പോൾ ദേ അടിപൊളിയായിട്ടുള്ള അലുവ നമുക്ക് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി കുട്ടികൾക്കൊന്നും നമ്മൾ പുറത്തുനിന്നുള്ള കെമിക്കലായിട്ടുള്ള അലുവയൊന്നും ഉണ്ടാക്കി വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള ചെറിയ ചേരുവകൾ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഹലുവ ഉണ്ടാക്കിയെടുക്കാം. ദേ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നോക്കി അടിപൊളിയായിട്ടുണ്ട്. നല്ല പാകത്തിന് ഞാൻ 20 മിനിറ്റാണ് ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ടുള്ള ഹലുവ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. അത് നോക്കി. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു സാധനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് പൊടി ഞാൻ ഫ്രൈ പാനിൽ നിന്ന് കുറച്ച് നമ്മുടെ ഷുഗറും നെയ്യൊക്കെ ഇട്ട് വറുത്തതിന് ശേഷം കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടലപ്പൊടിയും കൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ആ നട്ട്സൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ മാറ്റിയത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ. അവലോസ് പൊടിയും ഹലുവയും ഉണ്ടാക്കാൻ ആരും മറക്കല്ലേ.